അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്തു അഅ്റാഫിലെ 34, 35 സൂക്തങ്ങൾ ആണ് മനസ്സിലാക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قال اهبطوا بعضكم لبعض عدو ولكم في الأرض مستقر ومتاع إلى حين. قال فيها تحيون وفيها تموتون ومنها تخرجون. قال അള്ളാഹു കൽപ്പിച്ചു, അവൻ കൽപ്പിച്ചു, ഇഹ്ബിത്തു നിങ്ങൾ ഇറങ്ങിപ്പോവുക, ബഅലുക്കും ലിബഅലിൻ അദുവുൻ, ബഅലുക്കും നിങ്ങളിലെ ചിലർ, ലിബഅലിൻ ചിലർക്ക് അദുവുൻ ശത്രുവാകുന്നു, വലക്കും നിങ്ങൾക്കുണ്ടാകും, ഫിൽ അർളി ഭൂമിയിൽ, മുസ്തഖറുൻ പാർപ്പിടം വാസസ്ഥലം, വമതാഉൻ ജീവിത വിഭവങ്ങളുമുണ്ടാകും, ഇലാഹീൻ ഒരു അവധി വരേക്കും, ഒരു നിശ്ചിത സമയം വരേക്കും. ഹീൻ എന്നതാണ് നിശ്ചിതമായ സന്ദർഭം. ഖാല എന്നിട്ട് അള്ളാഹു പിന്നെയും പറഞ്ഞു, ഫീഹാ തഹ്യൗൻ, ഫീഹ അവിടെ, തഹ്യൗന നിങ്ങൾ ജീവിക്കുന്നു, അപ്പം നിങ്ങൾ അവിടെ ജീവിക്കും, വഫീഹാ തമൂത്തു നിങ്ങൾ അവിടെ മരിക്കും, വമിൻഹാ തുഖ്റജൂൻ നിങ്ങൾ അവിടെ നിന്ന് തന്നെ പുനർജീവിപ്പിക്കപ്പെടും, അല്ലെങ്കിൽ അവിടെ നിന്ന് പുറപ്പെടുവിക്കപ്പെടും. ഇത് നമ്മൾ സൂറത്തു അൽ ബഖറയിൽ തന്നെ പഠിച്ച 36-ാമത്തെ ആയത്ത് 38-ാമത്തെ ആയത്തൊന്ന് നോക്കുന്നത് നല്ലതാണെന്ന് ഓർമ്മ പുതുക്കാൻ. അൽ ബഖറയിൽ 36-ാമത്തെ ആയത്തിൽ നമ്മൾ പറഞ്ഞു, ആറാമത്തെ പേജിൽ ഫഅസല്ലഹുമ ശൈത്വാൻ, അതിൻ്റെ ഏകദേശം അവസാനത്തിന് മൂന്നാമത്തെ വരിയിലാണ്. ഫഅസല്ലഹുമ ശൈത്വാൻ, പിശാച് അവരെ രണ്ടുപേരെയും തെറ്റിച്ചു, അൻഹ ആ സ്വർഗത്തിൽ നിന്നും. ഫഅഖ്റജഹുമ മിമ്മാ കാന ഫീഹി, അവർ ഏതൊന്നിലായിരുന്നുവോ അതിൽ നിന്ന് അള്ളാഹു അവരെ പുറത്താക്കി. വഖുൽന, എന്നിട്ട് പിന്നെ നാം പറഞ്ഞു, ഫഅഖ്റജഹുമ, പിശാച് അവരെ പുറത്താക്കി. മിമ്മാ കാന ഫീഹിമ, അവരേതൊന്നിലായിരുന്നു അതിൽ നിന്ന്. പിശാചാരണമല്ലോ കാരണക്കാരനായത്, അതുകൊണ്ടാണ്. വഖുൽന, നാം അവരോട് പറഞ്ഞു, ഹിബിത്തു, നിങ്ങൾ ഇറങ്ങുക. ബഅലുക്കും ലി ബഅലിൻ അദുവ്വുൻ, നിങ്ങളിൽ ചിലർ ചിലർക്ക് ശത്രുക്കളാണ്. വലക്കും ഫിൽ അർളി മുസ്തഖറും വ മതാഉൻ ഇലാ ഹീൻ, നിങ്ങൾക്ക് ഭൂമിയിൽ മുസ്തഖർ ഉണ്ടാകും, വാസസ്ഥാനമുണ്ടാകും. ഇസ്തഖറ സ്ഥിരമായി നിന്നു എന്നാണ്. വ മതാഉൻ, മതാഉ എന്ന ജീവിക്കാനുള്ള വിഭവങ്ങൾ, സൗകര്യങ്ങൾ, ഇലാ ഹീൻ ഒരവധി വരേക്കും. അതേപോലെ 38-ാമത്തെ ആയത്തിൽ പറഞ്ഞ ഖുൽന ഹ്ബിത്തു മിൻഹാ ജമീഅൻ, നിങ്ങളെല്ലാവരും അവിടെ നിന്ന് ഇറങ്ങണം, പിശാചടക്കം. ഫഇമ്മാ യഅതിയന്നക്കും മിന്നി ഹുദൻ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. എന്നിൽ നിന്ന് നിങ്ങൾക്കൊരു ഹുദ വന്നിട്ട് അതിനെ പിന്തുടരുകയാണെങ്കിൽ പിന്തുടരുന്നവൻ അവന് പേടിക്കേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല. ഇത് നമ്മൾ സൂറത്ത് അൽ ബഖറയിൽ മുമ്പ് പഠിച്ചു പോയിട്ടുള്ളതാണ്. അതേ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇവിടെയും പറയുന്നത്. ഖാല, അള്ളാഹു പറഞ്ഞു, ഇഹ്ബിത്തു ബഅലുക്കും ലിബഅദിൻ അദുവ്വ, നിങ്ങൾ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങുക, നിങ്ങൾ പരസ്പരം ശത്രുക്കളാണ്. അപ്പം പിശാച് മനുഷ്യൻ്റെ ശത്രുവാണെന്ന് വ്യക്തമാക്കുന്ന ഒരു പരീക്ഷണമാണ് സ്വർഗത്തിൽ നടന്നത്. സ്വർഗത്തിലേക്കല്ല മനുഷ്യനെ അല്ലാഹു തആല സൃഷ്ടിച്ചിരിക്കുന്നത്. ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫത്തൻ എന്നാണ് നേരത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് മനുഷ്യ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലാഹു തആല മലക്കുകളോട് ആദ്യം പറഞ്ഞത്, ഞാൻ ഭൂമിയിലേക്കൊരു ഖലീഫയെ, ഒരു പ്രതിനിധിയെ നിയമിക്കുകയാണ്, നിശ്ചയിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഭൂമിയിലേക്ക് വരുന്നതിൻ്റെ മുമ്പ് ഭൂമിയിൽ ജീവിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതിനൊരു പരീക്ഷണമാണ്. പിശാച് ബാഹ്യതലത്തിൽ നിന്നുകൊണ്ട് മനുഷ്യനെ ഉപദ്രവിക്കുമ്പോൾ ആന്തരികമായി അവൻ്റെ ദേഹേച്ഛ, പിശാചിൻ്റെ ഫലമാണെങ്കിൽ തന്നെയും ദേഹേച്ഛയും, അതാണ് മനുഷ്യൻ അവൻ്റെ സൗആത്ത്, അവനിൽ ചില ന്യൂനതകളുണ്ടെന്ന്, ചില പോരായ്മകളുണ്ടെന്ന് അവന് വെളിപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആശയമായി പണ്ഡിതന്മാർ പറയുന്നത് അവൻ്റെ പോരായ്മകളും ന്യൂനതകളും അവന് മനസ്സിലാക്കാൻ സാധിച്ചു എന്നാണ്. അപ്പം ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ, ആന്തരികമായി താൻ ശ്രദ്ധിക്കേണ്ട കാര്യവും ബാഹ്യമായി താൻ ശ്രദ്ധിക്കേണ്ട കാര്യവും ഉണ്ടായിരിക്കും ദുനിയാവിലെ ജീവിതത്തിൽ എന്ന് ആദം അലൈഹിസ്സലാമയെ പഠിപ്പിക്കുന്ന വിധത്തിലാണ് സ്വർഗത്തിൽ അദ്ദേഹത്തിൻ്റെ വാസമുണ്ടായിരുന്നത്. അതിൽ നമുക്ക് പറയാം, ആദം അലൈഹിസ്സലാം പിശാചിൻ്റെ പ്രേരണയിൽ കുടുങ്ങിയിട്ട് അല്ലാഹു തആല വിലക്കിയത് ലംഘിച്ചു. ഭൂമിയെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളത് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പാലിക്കുകയും അവൻ അനുവദിച്ചത് മാത്രം അനുഭവിക്കുകയും അവൻ വിലക്കിയതിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യണം. അതാണ് ഭൂമിയിൽ നമുക്ക് ചെയ്യാനുള്ളത്, അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കുക.
അള്ളാഹു അനുവദിച്ചത് മാത്രം നമ്മൾ സ്വീകരിക്കുകയും അനുഭവിക്കുകയും ചെയ്യുക. അള്ളാഹു വിലക്കിയതിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കുക. ഇതാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്. അപ്പം ഇത്തരത്തിലാണ് ഭൂമിയിൽ നിങ്ങൾ ജീവിക്കേണ്ടത് എന്ന് ആദമിന് പഠിപ്പിച്ചു കൊടുത്തതിന് ശേഷം അവരെ ഭൂമിയിലേക്ക് അയക്കുന്നതിന് കാര്യകാരണ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പരീക്ഷണം അള്ളാഹു തആല നടത്തുകയും ആ പരീക്ഷണത്തിൽ ആദം പരാജയപ്പെടുകയും ഭൂമിയിലേക്ക് വരികയും ചെയ്തു. ഭൂമിയിലേക്ക് തന്നെയാണ് അള്ളാഹു തആല ആദ്യം സൃഷ്ടിച്ചിട്ടുള്ളത് എന്നുള്ളതോടൊപ്പം ഇങ്ങനെയാണ് ആ സംഭവം അള്ളാഹു തആല ആസൂത്രണം ചെയ്തത്. എന്നിട്ട് അവരോട് പറയുന്നത് ഹിബിത്തു, നിങ്ങൾ ഇറങ്ങണം. ഹബത്ത, നമ്മൾ അൽ ബഖറ പഠിച്ച വാക്കാണ്. ഈ ഹിബിത്തു എൻ്റെ കൽപ്പനയാണ്, നിങ്ങൾ ഇറങ്ങിപ്പോവുക. ബഅലുക്കും നിങ്ങളിൽ ചിലർ, ലി ബഅലിൻ ചിലർക്ക് അദുവും ശത്രുക്കളാണ്. അപ്പോൾ ഒന്ന്, പിശാച് മനുഷ്യൻ്റെ ശത്രുവാണ്. പിശാചിൻ്റെ പ്രേരണകളിൽ പൂർണ്ണമായും മുഴുകിയ അല്ലെങ്കിൽ അതിന് പൂർണ്ണമായും വശംവദരായ മനുഷ്യരും പിശാച് തന്നെ, പിശാചുക്കളാണ്. അപ്പം മനുഷ്യരിൽപ്പെട്ട പിശാചുക്കളും ജിന്നുകളിൽപ്പെട്ട പിശാചുക്കളും നിങ്ങൾക്ക് ശത്രുക്കളായിരിക്കും. ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത് ഹിബിത്തു ബാലുക്കും ലി ബാലുൻ അദുവൻ, നിങ്ങൾ പരസ്പരം ശത്രുക്കളാണെന്നാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പിശാച് അവൻ്റെ നിരന്തരമായ നിതാന്തമായ ശത്രുവാണ്. പിശാച് അള്ളാഹുവിനോടുള്ള അനുസരണക്കേട്, അള്ളാഹു തന്നെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയത് കൊണ്ടുള്ള വെറുപ്പ് തീർക്കാൻ സ്വീകരിച്ച വഴി കൂടുതൽ വെറുപ്പിക്കലാണ്, കൂടുതൽ വെറുപ്പിക്കലാണ്. ഒരു മനുഷ്യൻ എൻ്റെ അടുത്തൊരു തെറ്റ് പറ്റി, അത് എന്നോട് കൽപ്പിച്ച ആൾക്ക് അല്ലെങ്കിൽ ഞാൻ ആദരിക്കേണ്ട, ബഹുമാനിക്കേണ്ട, സ്വീകരിക്കേണ്ട, അനുസരിക്കേണ്ട ആൾക്ക് വെറുപ്പും ദേഷ്യത്തിനും കാരണമായാൽ പിന്നെ ആ വെറുപ്പിൽ ഞാൻ മുന്നോട്ട് പോവല്ല. അദ്ദേഹത്തെ എങ്ങനെ ശമിപ്പിക്കാം, എങ്ങനെ ശാന്തനാക്കാം, എന്നോടുള്ള കോപത്തിൽ നിന്നും വെറുപ്പിൽ നിന്നും എങ്ങനെ അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാം എന്നാണ് മനുഷ്യന്മാർ ചിന്തിക്കേണ്ടത്. ആദം അലൈഹി സ്വലാം അങ്ങനെയാണ് ചിന്തിച്ചത്. ഇബ്ലീസ് ചിന്തിച്ചത് അങ്ങനെയല്ല. എന്നെ വെറുത്ത അള്ളാഹുവിനെ ഇനി കൂടുതൽ എങ്ങനെ പ്രകോപിപ്പിക്കാം, കൂടുതൽ എങ്ങനെ വെറുപ്പിക്കാം, അതാണ് പിശാച് ചിന്തിച്ചത്. അത് അഹങ്കാരത്തിൻ്റെ ഫലമാണ്. അതുകൊണ്ടാണ് നിന്നെ അനുസരിക്കുന്ന മനുഷ്യരെ മുഴുവനും വഴിതെറ്റിക്കാൻ നിരന്തരമായി ഞാൻ ശ്രമിക്കും എന്ന് പറഞ്ഞ അള്ളാഹുവിനെ പിശാച് കൂടുതൽ പ്രകോപിപ്പിക്കുകയാണ് ചെയ്തത്, കൂടുതൽ വെറുപ്പിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് അവനെ സംബന്ധിച്ച് മനുഷ്യരോട് അള്ളാഹു തആല താക്കീത് ചെയ്തു, ബഅലുക്കും ലി ബഅലിൻ അദുവ്വ്, നിങ്ങൾ പരസ്പരം ശത്രുക്കളായി തന്നെയായിരിക്കും നിലകൊള്ളുക. അത് ഓർക്കണം എന്നാണ്. വലക്കും നിങ്ങൾക്കുണ്ട് ഫിൽ അർളി ഭൂമിയിൽ മുസ്തഖർ, മുസ്തഖർ ഉണ്ടാകും, വ മതാഉ, മതാഉ ഉണ്ടാകും, താമസ സ്ഥലം ഉണ്ടാകും, ജീവിക്കാനുള്ള മറ്റു വിഭവങ്ങൾ, ഇലാഹീൻ, ഇലാഹീൻ വരെ, ഒരവധി വരെ, വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ മരണം വരെ.
ലോകത്തെ മൊത്തം എടുത്ത് പരിശോധിച്ചാൽ ലോകാവസാനം വരെ, അതുവരെ നിങ്ങൾക്ക് ഭൂമിയിൽ ജീവിക്കാൻ ആവശ്യമായ മുസ്തഖറും മതാവും നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ടായിരിക്കും. മുസ്തഖർ എന്ന് പറഞ്ഞാൽ മനുഷ്യന് ഭൂമിയിൽ ജീവിക്കാൻ ആവശ്യമായ സൗകര്യങ്ങളും സംവിധാനങ്ങളും. മതാ എന്ന് പറഞ്ഞാൽ അതിനനുബന്ധമായി മനുഷ്യൻ എന്തൊക്കെയാണ് പിന്നെ വേണ്ടത്? ഭൂമിയിൽ താമസ സ്ഥലം ഉണ്ടായാൽ മാത്രം പോരല്ലോ, വായു വേണം, വെള്ളം വേണം, ഭക്ഷണം വേണം, എല്ലാം അല്ലാഹു തആല. അതാണ് മുസ്തഖർ വ മതാഉൻ ഇലാഹിൻ. മതാ എന്ന് പറഞ്ഞാൽ ജീവിത വിഭവങ്ങളൊക്കെ, ഭക്ഷണ വസ്തു, എല്ലാ കാര്യങ്ങളിലും ഉൾപ്പെട്ടു. എന്നിട്ട് ഖാല, എന്നിട്ട് പിന്നെ അള്ളാഹ് പറഞ്ഞു ഫീഹാ തഹ്യ, നിങ്ങൾ അവിടെയാണ് ജീവിക്കുക. ഇത് നമ്മൾ സൂറത്തു ഇസ്രായേൽ 55-ാമത്തെ ആയത്തിൽ മിൻഹാ ഖലഖ്നാക്കും മിൻഹാ നുഖ്രിജുക, മിൻഹാ ഖലഖ്നാക്കും എങ്ങനെയാണ് ആയത്ത് വന്നത്?
وفيها نعيدكم ومنها نخرجكم تارة أخرى. منها خلقناكم وفيها نعيدكم.
വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ. സൂറത്തു ത്വാഹയിലെ 55-ാമത്തെ ആയത്താണ്. മിൻഹാ ഖലഖ്നാക്കും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ. സൂറത്ത് ത്വാഹയിലെ 55-ാമത്തെ ആയത്തിൽ നമ്മളത് ഓതാറുണ്ട് സാധാരണ. അതാണ് പിന്നെ മിൻഹാ ഖലഖ്നാക്കും, മണ്ണിൽ നിന്ന് നാം നിങ്ങളെ പടച്ചു. വഫീഹാ നുഈദുക്കും, അവിടേക്ക് തന്നെ നിങ്ങളെ മടക്കും. വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ, ഒരിക്കൽ ഇനി അവിടുന്ന് തന്നെ നിങ്ങളെ നമ്മൾ പുറത്തു കൊണ്ടുവരും. അതുതന്നെയാണ് ഇവിടെ അള്ളാഹു തആല മറ്റൊരു വാക്കിലൂടെ ഓർമ്മപ്പെടുത്തിയത്. ഫീഹാ തഹയൗ, നിങ്ങൾ അവിടെ ജീവിക്കും. വഫീഹാ തമൂത്തൂൻ, നിങ്ങൾ അവിടെ മരിക്കും. വമിൻഹാ തുഖ്റജുൻ, അവിടെ നിന്ന് തന്നെ നിങ്ങൾ പുറത്തു കൊണ്ടുവരപ്പെടുകയും ചെയ്തു. ഖറജ തഖ്റുജു തുഖ്റജു, പുറപ്പെടുവിക്കപ്പെടുക, പുറത്താക്കപ്പെടുക. അപ്പോൾ അവിടുന്ന് നിങ്ങളെ പുറത്തെടുക്കപ്പെടും എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ നിന്ന് ഒരിക്കൽ കൂടി നിങ്ങൾ ജീവിക്കാൻ വേണ്ടി നിങ്ങളെ ജീവിപ്പിച്ചു കൊണ്ടുവരും. അപ്പോൾ ഒന്നും കൂടെ അർത്ഥം പറഞ്ഞാൽ നമുക്ക് അവസാനിപ്പിക്കാം. ഓതിയ മനസ്സിലാകുന്ന ഒരവസ്ഥയിലെത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ആയത്ത് അപ്പുറപ്പുറമൊക്കെ നോക്കണമെന്ന് പറയണത്. ഖാല, അള്ളാഹു പറഞ്ഞു, ഹിബ്തു, നിങ്ങൾ ഇറങ്ങുക. ബഅ്ളുക്കും ലിബഅ്ദിൻ അദുവ്വുൻ, നിങ്ങളിൽ ചിലർ ചിലർക്ക് ശത്രുക്കളാണ്. വലക്കും ഫിൽ അർളി മുസ്തഖറുൻ, നിങ്ങൾക്ക് ഭൂമിയിൽ മുസ്തഖർ പാർപ്പിടമുണ്ടാകും. വമതാഉൻ, ജീവിത വിഭവങ്ങളുമുണ്ട്. ഇലാഹീൻ, ഒരവധി വരെ. ഖാല, പിന്നെയും അവൻ പറഞ്ഞു, ഫീഹാ തഹിയ, നിങ്ങൾ അവിടെ ജീവിക്കുന്നു. വഫീഹാ തമൂത്ത്, നിങ്ങൾ അവിടെ മരിക്കും. വമിൻഹാ തുഖ്റജൂൻ, അവിടെ നിന്ന് തന്നെ നിങ്ങൾ പുനർജീവിപ്പിക്കപ്പെടുകയും ചെയ്യും, അല്ലെങ്കിൽ പരലോകത്തേക്ക് പുറപ്പെടുവിക്കപ്പെടുകയും ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല പിശാചിനെ തിരിച്ചറിഞ്ഞ് ആ പിശാച് നമ്മളെ വഴി തെറ്റിക്കാൻ ഏത് സമയത്തുമുണ്ടെന്ന ഓർമ്മയോടുകൂടി ജീവിച്ച് മരിക്കുന്ന, അള്ളാഹുവിനോട് തഖ്വ പുലർത്തി ജീവിച്ച് മരിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറ വമുഖാമ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.